ജോയൽ 2:28, അന്ന് ഇങ്ങനെ സംഭവിക്കും. അന്ന്, ആ അന്ന് ഇന്നാണ്. എന്താണന്ന് സംഭവിക്കുന്നത്? എല്ലാവരുടെയും മേൽ ഞാൻ എന്റെ ആത്മാവിനെ വർഷിക്കും എന്ന് പറഞ്ഞാൽ കൺവെൻഷൻ പന്തലിന്റെ മുമ്പിലിരുന്നവരുടെ മേൽ മാത്രമല്ല, കൺവെൻഷൻ പന്തലിന്റെ ഒരു വശത്തിരുന്നവരുടെ മേൽ മാത്രമല്ല, ദേവാലയത്തിൽ മുമ്പിൽ നിന്നവരുടെ മേൽ മാത്രമല്ല, പ്രിയപ്പെട്ടവരെ, ഏറ്റവും അവസാനം നിന്നവരുടെ മേൽ, വഴിവക്കിൽ നിന്നവരുടെ മേൽ, ഈ ശബ്ദപരിധിക്കകത്ത് എവിടെയോ നിന്ന് ഇത് വിദൂരമായൊരു സ്ഥലത്ത് നിന്ന് കേൾക്കുന്ന ഒരാളുടെ മേൽ, ഒരു രോഗക്കിടക്കയിലായിരിക്കുന്ന വ്യക്തിയുടെ മേൽ, ഒരു ആശുപത്രിയിലായിരിക്കുന്ന വ്യക്തിയുടെ മേൽ, പ്രിയപ്പെട്ടവരെ, എല്ലാവരുടെ മേലും ചില തെറ്റിദ്ധാരണകൾ തിരുത്തേണ്ടതുണ്ട്. അന്ന് എല്ലാവരുടെ മേലും എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാവും. ആ നാളുകളിൽ എന്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും ഞാൻ എന്റെ ആത്മാവിനെ വർഷിക്കും. ഇത് വിശ്വസിക്കാൻ നിന്റെ നെഞ്ച്, നിന്റെ ചങ്ക്, നിന്റെ ഹൃദയം ഈ രാത്രി തുറക്കപ്പെട്ടാൽ പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യന്റെ മേൽ സ്വർഗത്തിന് വർഷിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ദാനം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ടായിരിക്കും ഇന്ന് നീ വെളിയിലിറങ്ങാൻ പോകുന്നത്. ഇന്നിത് വിശ്വസിക്കാൻ നിന്റെ ഹൃദയം തുറക്കപ്പെട്ടാൽ.